കേരളത്തിൽ നിപ്പ ബാധിച്ച് വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെ അതിർത്തിയിൽ പരിശോധന ആരംഭിച്ച് തമിഴ്നാട് സർക്കാർ. കേരളത്തിൽ നിന്നുള്ളവരെയാണ് തമിഴ്നാട് ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അതിർത്തിയിൽ പരിശോധിക്കുന്നത്. പാലക്കാട് വാളയാർ അതിർത്തിയിലാണ് തമിഴ്നാട് സർക്കാരിന്റെ പരിശോധന. ശരീര താപനില ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. നിപ്പ സമ്പർക്ക പട്ടികയിൽ പാലക്കാട് നിന്നുള്ള രണ്ടുപേരും ഉണ്ടെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് തമിഴ്നാട് പരിശോധന ആരംഭിച്ചത്. അതേസമയം പാണ്ടിക്കാട് 14 വയസ്സുകാരനെ നിപ്പ ബാധിച്ചത് കാട്ടമ്പഴങ്ങയിൽ നിന്നാണെന്നാണ് പ്രാഥമിക നിഗമനം. ICMR സംഘം വിശദമായ പരിശോധന നടത്തും. സമ്പർക്ക പട്ടികയിൽ 13 പേരുടെ പരിശോധനാ ഫലം ഇന്ന് വരും. 14-കാരന് നിപ്പ വന്നതിന്റെ ഉറവിടം ആരോഗ്യവകുപ്പ് ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിയൂ. അതേസമയം കുട്ടിയുടെ സുഹൃത്തുക്കൾ ആരും അമ്പഴങ്ങ കഴിച്ചിട്ടില്ല. എന്നാൽ കുട്ടി അമ്പഴങ്ങ ഭക്ഷിച്ച സ്ഥലത്ത് വവ്വാലുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ICMR സംഘം മഞ്ചേരി മെഡിക്കൽ കോളേജ് സന്ദർശിക്കും. നിപ്പയുടെ ഉറവിടം സംബന്ധിച്ച പരിശോധനയിൽ ICMRലെ ശാസ്ത്രജ്ഞരും പങ്കാളികളാകും. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മൊബൈൽ ലാബ് എത്തുന്നതോടെ പരിശോധനകൾ വേഗത്തിലാവുകയും ചെയ്യും. കുട്ടി വവ്വാലിന്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് നിന്ന് അമ്പഴങ്ങ കഴിച്ചതായി സുഹൃത്തുക്കൾ പറഞ്ഞെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി veenageorge പറഞ്ഞിരുന്നു. എന്നാൽ കുട്ടി മറ്റ് ജില്ലകളിൽ യാത്ര പോയത് വളരെ മുമ്പാണ്. നിപ്പ വൈറസ് ബാധ്യതയുടെ ഉറവിടം കണ്ടെത്താൻ തെളിവുകൾ ശേഖരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കാൻ ശ്രമിക്കരുതെന്നും അവയെ ഓടിച്ചു വിടാനും തീയിടാനും ശ്രമിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ അത് കൂടുതൽ അപകടമുണ്ടാക്കാനും കൂടുതൽ വ്യാപനത്തിനും സാധ്യതയുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് 9 പേരുടെ സാമ്പിളുകളാണ് പരിശോധിക്കുന്നത്. സമ്പർക്ക പട്ടികയിലുള്ള 4 പേർ തിരുവനന്തപുരത്താണുള്ളത്. അതിൽ 2 പേർ പ്രൈമറി കോണ്ടാക്ട് ആണ്, മറ്റ് 2 പേർ സെക്കൻഡറി കോണ്ടാക്റ്റും. സമ്പർക്ക പട്ടികയിലുള്ള 2 പേർ പാലക്കാട് ജില്ലയിലാണ്. അതിലൊരാൾ ആരോഗ്യ പ്രവർത്തകനാണ്. നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം 350 ഉയർന്നിട്ടുണ്ട്. ഇതിൽ 68 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 101 പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലും. മരിച്ച കുട്ടിയുടെ കുടുംബാംഗങ്ങളുടെ സാമ്പിളുകൾ പരിശോധിക്കും. കുട്ടിക്കൊപ്പം ബസ്സിൽ സഞ്ചരിച്ചവരെ കണ്ടെത്താൻ പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. 144 അംഗ ടീം പാണ്ടിക്കാടും 80 അംഗ ടീം ആനക്കയത്തും വീടുകൾ കയറിയുള്ള സർവേ നടത്തുന്നുണ്ട്. മൃഗങ്ങളുടെ സാമ്പിളുകളും ശേഖരിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൗൺസിലിംഗും നൽകി വരുന്നു. മരിച്ച കുട്ടിയുടെ സുഹൃത്തുക്കൾ അടക്കമുള്ളവർക്ക് പ്രത്യേക കൗൺസിലിംഗ് നൽകും. നിപ്പ മാപ്പിൽ ഉൾപ്പെട്ടവർക്ക് ആശങ്ക വേണ്ട എന്നും മുൻകരുതലിന്റെ ഭാഗമായാണ് നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും രോഗലക്ഷണങ്ങളുള്ളവർ ദയവായി അറിയിക്കണമെന്നും ഒപ്പം 21 ദിവസമാണ് നിരീക്ഷണത്തിൽ കഴിയേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വൺ ഹെൽത്ത് മിഷനിൽ നിന്നുള്ള അംഗങ്ങൾ ഉൾപ്പെടുന്ന കേന്ദ്ര സംഘത്തെയാണ് സംസ്ഥാന സർക്കാരിന്റെ സഹായത്തിനായി വിന്യസിച്ചിരിക്കുന്നത്.
സ്രവ പരിശോധന ത്വരിതപ്പെടുത്താൻ ഒരു മൊബൈൽ ബയോസേഫ്റ്റി ലെവൽ 3 ലബോറട്ടറിയും കോഴിക്കോട് എത്തിച്ചേർന്നിട്ടുണ്ട്. +1 അലോട്ട്മെന്റ് നടക്കുന്നതിനാൽ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്ത് പരിധിയിലുള്ള സ്കൂളുകളിൽ അഡ്മിഷനായി വരുന്ന വിദ്യാർത്ഥികളും ജില്ലയിലെ മറ്റ് സ്കൂളുകളിലേക്ക് അഡ്മിഷനായി പോകുന്ന വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും കർശനമായി നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. N95 mask ധരിക്കണം. സാമൂഹിക അകലം പാലിക്കണം. വിദ്യാർത്ഥികൾക്കൊപ്പം ഒരു രക്ഷിതാവ് മാത്രമേ പാടുള്ളൂ. അഡ്മിഷനായി പോകുന്ന സമ്പർക്ക പട്ടികയിലുള്ള വിദ്യാർത്ഥികളുടെയും അനുഗമിക്കുന്ന രക്ഷകർത്താക്കളുടെയും വിവരങ്ങൾ കൺട്രോൾ റൂം നമ്പറിൽ വിളിച്ച് അറിയിക്കണം. എല്ലാ സ്കൂൾ മേധാവികളും അഡ്മിഷൻ നേടാൻ വരുന്നവർക്ക് സാമൂഹിക അകലം പാലിച്ച് അഡ്മിഷൻ നൽകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണം. സ്കൂൾ മേധാവികൾ ഹാൻഡ് വാഷ്, സാനിറ്റൈസർ എന്നിവ സ്കൂളുകളിൽ ഒരുക്കേണ്ടതുണ്ടെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.